ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ സ്വദേശി മുഹമ്മദ് നബീലിന് നഷ്ടമായ സർട്ടിഫിക്കറ്റുകൾ കൈമാറി വെള്ളാർമല സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എസ് എസ് എൽ സി പാസ്സായ നബീലിന്റെ സർട്ടിഫിക്കറ്റിൽ മുഴുവനായും ഐ സി എ ആർ അഡ്മിഷനു വേണ്ടി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട അവസാന തീയതി അടുത്തതോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് അപ്പം അതിലേക്ക് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ട സമയമാണ് അപ്പം സ്കൂളിൽ വന്നു ഇവിടുന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ബന്ധപ്പെട്ടു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടു അതുപോലെ തന്നെ പൊതു നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉണ്ടായിരുന്നു ബഹു വിദ്യാഭ്യാസ മന്ത്രിയുടെയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെയും അടിയന്തര ഇടപെടൽ പരീക്ഷാഭവൻ നേരിട്ടിടപെട്ടു സർട്ടിഫിക്കറ്റ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു അപ്പൊ അതവന്റെ ഉപരിപഠനത്തിന് വളരെ സഹായകരമാകും അപ്പം നമ്മൾ അധികം കുട്ടികൾ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം അതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ അടിയന്തരമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സ്പീഡിയായിട്ട് നമ്മൾ ചെയ്യണം അദാലത്ത് സംഘടിപ്പിക്കുകയോ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയോ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു വിദ്യാർത്ഥികളുടെ മാത്രമല്ല മുതിർന്നവരുടെ സർട്ടിഫിക്കറ്റുകൾ കാലതാമസം കൂടാതെ ലഭ്യമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു ക്യാമ്പുകളിൽ തന്നെ ഇതിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കും